ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ പടഹാരമാണ് പോണം കേട്ടോ. നമ്മൾ രണ്ട് ദിവസം നമ്മൾ കായലിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പം നമ്മൾ പടഹാരത്തേക്കാണ് പോണത്. കാരണം കായലിൽ ഉറവയാണ്. അപ്പം വരാലിൻ്റെ പണിയാണ്. അപ്പം അവിടെ ഓൾറെഡി നമുക്കറിയാവുന്ന ടീം തന്നെ അഞ്ചാറ് ടീം അവിടെ അങ്ങോട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ നേരെ പടഹാരം റൂട്ട് വിട്ടു. അപ്പം അവിടെ രണ്ട് കൊച്ചു പാടം പറ്റി വരുന്നുണ്ട്. നമ്മ ഞങ്ങൾ അങ്ങോട്ട് പോവുക. അപ്പോൾ അവിടെയും ഇപ്പം ഉറവയാണെങ്കിൽ നമ്മളും വരാലിൻ്റെ പണിയായിരിക്കും കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകും. അപ്പം നമ്മൾ പള്ളാത്തുനിന്ന് ഇപ്പം വള്ളം വിട്ടിട്ട് അര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പടഹാരം പാലമായി കേട്ടോ. ഇതാണ് പടഹാരം പാലം. അതിൻ്റെ പണി തീരുന്നതേ ഉള്ളൂ. നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. രാവിലെ ഭയങ്കര മഴയായിരുന്നു കേട്ടാ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. നനഞ്ഞാ പള്ളാത്തുരുത്തി വന്നത്. എന്നിട്ട് ഇപ്പം കട്ട വെയിലും. എനിക്ക് ഈ സൺലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഈ കൈയെല്ലാം ഈ കറുത്ത പാടെല്ലാം ചൂടടിക്കുന്നേ കേട്ടാ. രണ്ട് കയ്യിലുമുണ്ട് കണ്ടാ. നമ്മുടെ താഴത്തൊന്നുമില്ല, താഴത്തില്ല, ദേഹത്തൊന്നുമില്ല. പക്ഷേ നമുക്ക് വെയിലടിക്കുന്ന ഭാഗം, എൻ്റെ ഈ ഭാഗം, കഴുത്തിൻ്റെ ഇവിടം എല്ലാം ഈ സൂര്യൻ്റെ ഒരു പ്രശ്നം. അതിന് സൺക്രീം വേണ്ട. ഞാൻ ഡോക്ടറെ ചെന്ന് കാണിച്ചിട്ടേ സൺക്രീം എഴുതി തന്നു, കുറിച്ച് തന്നായിരുന്നു. അപ്പോൾ അത് ഇരുന്നൂറ്റി എഴുപത് രൂപ വിലയാണ്. ഈ ഇരുന്നൂറ്റി എഴുപത് രൂപ വിലയെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഗ്രാമേ ഉള്ളൂ. പതിനഞ്ച് ആ പതിനഞ്ച് ഗ്രാമേ ഉള്ളൂ. അതായത് നമ്മളൊരു പത്ത് രൂപയുടെ ഒരു പേസ്റ്റ് മേടിക്കുന്നതിൻ്റെ അത്രയേ ഉള്ളൂ. അത് ഈ മുഖത്തും കഴുത്തേലും കയ്യേലും ഇടാൻ നേരത്ത് തന്നെ രണ്ട് റൗണ്ട് ഇടാനുള്ളേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് അത് മേടിച്ച് ഇടുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം നമ്മൾ ആറ്റി പണിതുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് പ്രശ്നമല്ലായിരുന്നു. അപ്പം ഇനിയിപ്പം പാടത്തെ പണിയാകുമ്പം നമുക്ക് ഫുൾ ടൈം വെയിൽ തന്നെ കൊണ്ടുകൊണ്ടിരിക്കണം. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ട് കൊണ്ട് അപ്പം നമുക്കിനി കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ടൊരു തോട് കയറി അകത്തോട്ട് പോകണം കേട്ടോ. നമ്മളെ ഈ പാടത്ത് കയറിയിട്ട് വെള്ളം കേട്ടോ, ഇത് നോക്കിക്കേ കണ്ടാ വെള്ളം കയറ്റി. അപ്പം ഇത് ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം കഴിയും. അത് കാരണം ഞങ്ങൾ ഇനിയിപ്പം തിരിച്ചിറങ്ങുക.
നമ്മളെ ഇപ്പം കറങ്ങി നടക്കുക കേട്ടാ. ഒന്ന് രണ്ട് പാടം പറ്റി വരുന്നുണ്ട്. നമ്മളിപ്പം ചമ്പക്കുളം ആറ്റി വന്നു കേട്ടാ. ചമ്പക്കുളം ആറായി. തൊട്ടപ്പുറേ തായങ്കരി. ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു വല കോരി വെച്ചിട്ടുണ്ട് കേട്ടാ.
ഞങ്ങൾ വന്നത് കൊണ്ട്
നമ്മളാ അമ്മാവനാ, പപ്പയുടെ മാമനാ അത് കേട്ടാ. ആ സിഗരറ്റ് ചുണ്ടത്ത് വെച്ചിരിക്കുന്നതാ അത് തന്നെ. ഈ ഈ അനന്തരവൻ അമ്മാവനിട്ട് പണി കൊടുക്കുന്ന കണ്ടിട്ടില്ലേ എന്ന് പറയുന്ന കണക്ക് മാമനൊക്കെ ഇവിടെ വല, മാമനൊക്കെയാണോ കോരി വെച്ചിരിക്കുക? മാമനൊക്കെ ഇവിടെ കോരി വെച്ച് ഞങ്ങൾ വന്ന് അപ്പുറത്ത് വല ഇറക്കി അത് പണിയണ്ട. ഇവരിവിടെ വല കോരി വെച്ചിട്ട് ഇവർ അപ്പുറത്തോട്ട് പോയി. കൃഷ്ണൻ കംസനിട്ട് കൊടുക്കുന്ന കണക്കൊരു പരിപാടി. മനേഷേ എടാ, ഞാൻ ആലോചിച്ചു ഈ വണ്ണമുള്ള ആരാ നടന്നു വരുന്നതെന്ന് ആലോചിച്ച്. എന്നാ എങ്ങനെയുണ്ട്? എന്നാ കാട്ടിയ ഇവിടെ കരിമീൻ കാണുന്നുണ്ടോ?
കരിമീനൊന്നും കണ്ടില്ല.
ആണോ? എവിടെ? ആ കണ്ടത്തില്
ആ ഞങ്ങൾ അവിടം വരെ വന്നു. അന്നേരം ഏതാണ്ടൊക്കെ പെറുക്കുന്നുണ്ട്, ചെമ്മീനാണെന്ന് പറഞ്ഞ. ആണോ?
നമ്മളെ അതേ മാമനൊക്കെ കിട്ടിയ കൊഞ്ചാ കേട്ടോ. എല്ലാ ചാലി അവര് തപ്പിയത്. ഏ കൊഞ്ചും ചെമ്മീനും ഒന്നും മുക്കടാ, ഇല്ലെങ്കിൽ
ഏ ഇല്ലേക്കിടാണ്.
ചേറ് മുക്കിയിട്. ഞങ്ങളൊന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടോന്ന്.
അവിടെയാണ് ആ.
ഏ അത് മനേഷ് നമ്മുടെ ചിറ്റയുടെ മോനാ കേട്ടോ. അത് നമ്മുടെ മാമൻ ശിശുപാലൻ, അനിയപ്പനെന്ന് വിളിക്കും. അണ്ണൻ്റെ പറഞ്ഞ ബിനു.
എൻ്റെ പേര് ബിനു.
അണ്ണ എവിടെ? അണ്ണൻ പഴയ ആണോ?
ഞങ്ങൾ രണ്ടും അപ്പുറം അപ്പുറം.
അവിടെ തന്നെയാണോ?
പൊന്നഞ്ചണ്ട് വരുമോ?
ആണോ? ആഹാ.
ഹലോ.
വലിയൊരു കരിമീൻ സൂപ്പർ. ഇത് കെട്ടാൻ പോയതാ. അതേ ആ താഴ്ച കണ്ട ഏതാന്ന് നോക്കി വെച്ച് ആ കണ്ടത്തി ഒതുക്ക.
ഇല്ല, ഞാൻ രണ്ടു കൈയും പൊത്തട്ടെ, വലിയ തുമ്പാ. ആ
കരിമീനുണ്ട് കേട്ടോ, വലിയ കരിമീനുണ്ട്.
ആ പിടിച്ചു പിടി പിടിച്ചോ?
ഒരെണ്ണം കിട്ടി. ഇടരുതേ.
ഇല്ല, എൻ്റെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. അതെടുക്കട്ടെ. മുട്ട് വെച്ച് പൊത്തി, മുട്ട് വെച്ച് പൊത്തിയാ. ഇത് തല ഇങ്ങോട്ട് വെച്ചു. എന്താ കിട്ടെ ഉണ്ടല്ലോ.
ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്.
പിടിച്ചാ? പിടിച്ചല്ലോ.
ചെറുതാണ്, ചെറുത്
ഏ ചെറുതെങ്കിൽ ചെറുത്. ഏ പള്ളത്തി പൂളായി.
ഇട് ഒന്നുമില്ല.
ഇല്ല, നീ ഇല്ല. പള്ളത്തി. അപ്പാ ആ കലമൊന്ന് കഴുകിക്കേ. കാലേല് ഒരു കരിമീൻ വന്നു. ദേ വന്നാ എന്റെ മടിയിന്ന് പോയെന്നപ്പം അങ്ങോട്ട് വന്നാ.
ഇല്ല,
ചെറുതാ. മുട്ടിയാ?
കൊഞ്ച് കൊഞ്ച്.
കിട്ടിയാ? ഉണ്ട്. ആ കൊഞ്ച്. ഇത് തൂളിയാണ്.
ആ
ഇത് ഇടണോ? കിടക്കട്ടെ.
എടാ, ഇതിലേതാണ്ടല്ലോ അങ്ങോട്ട് വന്നു. അങ്ങോട്ടെന്തോ വന്നു.
ഇല്ലേ, ഇവിടെ എന്തോ മുട്ടിയ പോലെ തോന്നുന്നു. തൂളിയാ.
ഈ തൂളിയായിരിക്കും ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത്.
എന്തേ തൂളി തൂളി തൂളി. ഇതിൻ്റെ പുറത്ത് തപ്പിയില്ല, തൂളി പോയി. ഇവിടെ ആണോ?
ആ
ഇവിടെ ഒരു തൂമ്പുണ്ട്, അത് ഞാനൊന്ന് അടച്ചു വെക്കട്ടെ. അത് നമുക്കത് ഇങ്ങോട്ട് തപ്പാം, തൂമ്പിൻ്റെ ഇങ്ങോട്ട്. മനസ്സിലായോ ഞാൻ പറയാം? അണ്ണൻ അവിടെ നിന്ന് തപ്പ്, ഞാൻ ഇവിടുന്ന് തപ്പാം. മതി മതി, ഈ പോടെ മാത്രം തപ്പ്.
നല്ല തണുപ്പ് വെള്ളം.
അണ്ണാ എന്താ അണ്ണാ കൈയാണോ മുട്ടിയ?
എന്താ എന്തോ വന്നിട്ട് ഇതേ വന്ന് വരാക്കണ്ണ തൂളി.
കൈ മുട്ടിയായിരുന്നു. അയ്യോ അണ്ണാ കരിമീനായിരുന്നു.
ആണോ?
ആ ഇതേ ഇതേ വേണ്ട വേണ്ട.
കലം മമ്മൂട്ടിയാവല്ലോ.
എന്തോ തട്ടിപ്പോയത്
അയ്യോ, ഇത് കൊള്ളാത്തതുണ്ടോ?
ആണോ?
ആ, അടഞ്ഞിരിക്കുന്നു. നമ്മളെ ഈ വട്ടിപ്പുല്ലും തപ്പാൻ പോയി, ചിലപ്പം കൊഞ്ച് കാണും ഈ വട്ടിപ്പുല്ലിൻ്റെ അകത്ത്. വെള്ളത്തിനൊക്കെ ഇതിൻ്റെ അകത്ത് കൊഞ്ച് കാണും. പുല്ലിനകത്ത്.
അയ്യോ, കരിമീൻ
എന്നാ വെള്ളത്തിൽ കിട്ടിയാ? പലകയാണോ? പലകയാണെന്നാ പറയുന്നത് കേട്ടോ. കലം തുറക്കാനുണ്ടോ?
ഒരുമാതിരി നല്ല ഒരു
ആ, അത് നല്ല പരിപാടിയാണ്. കലം തുറക്കാൻ
ഇത് അടുത്തൊന്നും തോന്നുന്നുണ്ടല്ലോ.
ആണോ? മുന്നിൽ നിന്ന് ഇറങ്ങണോ അതോ അപ്പുറം ബ്ലോക്ക് ചെയ്യണോ?
ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് തപ്പണം.
എൻ്റെ മടിയിലേക്ക് എന്തോ ഇടിച്ചെന്ന്. പെരുമീൻ വെള്ളത്തിയാ. ഏ
സ്ഥലം വേണം.
അത് ഞാൻ നിക്കറ ചെടിക്കോളാം. ഈ ഓലയുടെ അടിയിൽ നിന്ന് വന്നാട്ടെ. ഓലയുടെ അടിയിൽ ചെറുക്കാൻ തൂളി കൊള്ളുന്ന കേട്ടെ. ഏ ഒരു സൈഡ് വരമ്പ് കളിയിട്ടുണ്ടായിരുന്ന വല ഇറക്കി കൊടുത്താൽ മതി അല്ലേ? ഞാൻ തപ്പുന്നൊരു കച്ചാല.
ഉം.
ഇതാ
ഉം.
നമുക്ക് ഇങ്ങനെ കയറാം, ഇങ്ങനെ കയറണ്ട, അവരുടെ വലയുടെ പുറകെ കൂടെ. ആ നമ്മളെ മാവനൊക്കെ ഇവിടെ പണിതവർ കറക്കി കേട്ടാ.
കേറി അത് വലിച്ച് ഇത് നീ വലി ഇത് വലയങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഇത് വലിച്ചങ്ങ് തള്ളിയാ മതി.
ഇത് ഇവിടെ കറക്കി അവരവിടം വരായി. പോപ്പോ വാ അണ്ണാ, വെട്ട് വെട്ട് കട്ടിക്ക് വെട്ട് കട്ടിക്ക് വെട്ട് കേട്ടാ. ഞങ്ങളും ഞങ്ങളും വരുന്നുണ്ട് കൂട്ടിന്.
മലവാറേ ശരണം. അതുകൊണ്ടാണ് മലക്ക തനക്കൊണ്ട്.
നമുക്ക് കട്ടി മീനെ. അപ്പൊ കൊല്ലിക്കത്തിട്ടാ നിക്കുവോ? അപ്പൊ മുന്തി കിടക്കണം. നമുക്കിപ്പം തപ്പിക്കിട്ടിയ മീനാ കേട്ടാ. അകത്തിട്ടാ മതി ഇവിടെ. ഏ
ചീഞ്ഞു പോവാടാ അങ്ങ്, ചീഞ്ഞു പോവാ ചത്തത്.
അല്ലേ പോകത്തുള്ളു. അതൊക്കെ ഉഷാറാവും. ഏ ഉഷാറാവും.
നമുക്ക്.
ഇവിടെ തന്നെ ഇട്ടേക്കുവാ കേട്ടാ. അണ്ണാനേ ഞാൻ തടവല എടുത്ത്
ഉം.
ഉഷാറാവുമെന്ന് തോന്നുന്നു കേട്ടോ വെള്ളത്തിൽ ഇട്ടിട്ട്.
ഇത് എടുത്തൊരു കമ്പ്.
അടുത്തോണ്ട് വരും നമ്മളെ. അപ്പം നമുക്ക് തപ്പിക്കിട്ടിയ മീൻ അത്ര മീനേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളില്ലേ പൊക്കത്ത് ഇനിയിപ്പോൾ ഒരു വല വെക്കാനായിട്ട് പോവുക. അപ്പം Appappiയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ ബൈ. സഹോദരങ്ങളെ മീൻ പിടുത്താൻ കഴിഞ്ഞ് പോവുക കേട്ടോ. അത് ക്ലാവറൊക്കെയാണ് പോണത്. ഇവർ ചൂളിയാണ് അവരുടെ വള്ളത്തിൽ. അത് തിരിയുക, മീൻ തിരിയുക.